സെറ്റിമാൾ ഫർണിച്ചറിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ നിരവധി സമ്മാനങ്ങൾ. സെറ്റിമാൾ ഫർണിച്ചർ, നിയർ പഞ്ചായത്ത് ഓഫീസ്, തൃക്കടീരി.
ചെർപ്പുളശ്ശേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് വി കെ ശ്രീകണ്ഠൻ എംപി അനുവദിച്ച കെട്ടിട നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് DYFI മാർച്ച് സംഘടിപ്പിച്ചു. സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് നടത്തിയ മാർച്ച് സിപിഎം ഏരിയ കമ്മിറ്റി അംഗം സി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കോടിയുടെ കെട്ടിടം എവിടെ? മറുപടി പറയൂ ശ്രീകണ്ഠ. മറുപടി പറയൂ ശ്രീകണ്ഠ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രഹസനം നടത്തിയ ശ്രീകണ്ഠ.
പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠന്റെ എംപി ഫണ്ടിൽ നിന്നും 1 കോടി രൂപയാണ് ചെർപ്പുളശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ കെട്ടിടത്തിനായി അനുവദിച്ചിരുന്നത്. എന്നാൽ നിർമ്മാണോദ്ഘാടനം നടത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് DYFI ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. സിപിഐഎം ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിനു സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം സി ജയകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അതാണ് ഒരു പാർലമെന്റ് മെമ്പറുടെ ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനം. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായി നമ്മുടെ 2019 തൊട്ട് 2024 വരെയും ഇപ്പോഴുമുള്ള നമ്മുടെ പാലക്കാട്ടെ ലോകസഭാ പ്രതിനിധിയായിരിക്കുന്ന ശ്രീകണ്ഠൻ നമ്മുടെ വിവിധ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് എന്താണ് ചെലവാക്കിയത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ചാൽ അറിയാൻ കഴിയും. കോട്ടെ, ചെർപ്പുളശ്ശേരി നഗരസഭ പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരസഭയാണ് ചെർപ്പുളശ്ശേരി നഗരസഭ. ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക്, വിദ്യാഭ്യാസ മേഖലയിലേക്ക്, ആരോഗ്യ മേഖലയിലേക്ക്, കാർഷിക മേഖലയിലേക്ക് എന്തെങ്കിലും ഒരു 10 പൈസ ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടോ?
DYFI ചെർപ്പുളശ്ശേരി municipal committee secretary K Sachidanandan, Shyam Mohan, block committee അംഗം സുജിത്ത്, ബിജു ബാബു, മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ നൌഫൽ, വിവേക്, വൈശാഖ്, സച്ചിൻ, സജിൻ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.